മീഡിയാസിലേക്ക് സ്വാഗതം. ഭ്രമയുഗം ആദ്യം 100 കോടി, പിന്നെ പരാജയം. ജീവിക്കാൻ ഓരോരുത്തർ പറയുന്ന ഓരോരോ മാർഗങ്ങളെ ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോസിൻ്റെ ചില കമൻസിലൂടെ കണ്ട ഒരു കാര്യമാണ്. വേറെ ഒന്നുമല്ല, പലരും ഭ്രമയുഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒട്ടുമിക്ക ആളുകളും സോഷ്യൽ മീഡിയയിൽ ഭ്രമയുഗം പോലെ മമ്മൂട്ടി സിനിമകളെ വെച്ച് തന്നെയാണ് കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് ജീവിച്ചു പോരുന്നത്. അവർ പല ആരാധകരായിരിക്കാം, മമ്മൂട്ടിയുടെ ആയിരിക്കാം, മോഹൻലാലിൻ്റെ ആയിരിക്കാം, ചിലർ ന്യൂട്രലായിരിക്കാം, ചിലർക്ക് ഇവരെ രണ്ടുപേരെയും ഇഷ്ടമല്ലാത്തവരായിരിക്കാം. പക്ഷേ അങ്ങനെ വീഡിയോസും കാര്യങ്ങളും അതായത് സിനിമയെ ബേസ് ചെയ്തിട്ട് പോകുന്ന പലരും മമ്മൂട്ടി വീഡിയോസ് ബേസ് ചെയ്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ ചിലർ അങ്ങനെ ഒരു കാര്യങ്ങളിലേക്ക് പോകുന്നു. ഒരു കാര്യം ഞാൻ ആരാധകരോട് പറയാം, ഇത് മമ്മൂട്ടി ആരാധകരോട് മാത്രമല്ല മോഹൻലാൽ ആരാധകരോടും അല്ലെങ്കിൽ ബാക്കിയുള്ള നടന്മാരുടെ ആരാധകരോടും പറയുന്നൊരു കാര്യമാണ്. ഡീഗ്രേഡേഴ്സിനെ വളർത്തുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരുത്തൻ ഒരു നെഗറ്റീവായിട്ടുള്ള വീഡിയോയോ കമൻറ്റോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ മാത്രമാണ് നിങ്ങൾക്ക് പോകാൻ ഉള്ള ഒരു കാര്യം. എന്നിട്ട് അത് മുഴുവൻ കാണുകയും അത് ഫോർവേഡ് ചെയ്യുകയും അതിനെ കമൻസ് ഇടുകയും ഒക്കെ ചെയ്ത് അവരെ വളർത്തുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു നല്ല വീഡിയോ അല്ലെങ്കിൽ നല്ലത് മാത്രം പറയുന്ന ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾ ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യാറുണ്ടോ ഒന്ന് ആലോചിക്കുക. നിങ്ങൾ മാത്രമല്ല, ഞാനും നിങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന സാധാരണക്കാരുടെ ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ പല ഈ പറഞ്ഞ നെഗറ്റീവ് മാർഗങ്ങളിലൂടെ എത്തിയിരിക്കുന്ന ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാം. സിനിമയുടെ പുറകെ അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് പറഞ്ഞു നടക്കുന്ന എത്രയോ നെഗറ്റീവ് ആളുകളുണ്ട് എന്നുള്ളതിന് അവരുടെയൊക്കെ പേരും കാര്യങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടാൽ ആദ്യം വീഡിയോ കാണുന്നത് നമ്മൾ അവരുടെ തന്നെയായിരിക്കും, ഒരു മാറ്റവുമില്ല. അപ്പോൾ ഏറ്റവും വലിയൊരു കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവരെ ഉപേക്ഷിക്കുക, അവരെ അവോയ്ഡ് ചെയ്ത് കളയുക, അതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കാര്യം. ഭ്രമയുഗം എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇന്ന് കേട്ട ഈ ഒരു വാക്കിലൂടെ, അതായത് ഭ്രമയുഗം പരാജയമാണ് എന്നുള്ളത് ചില കമൻസിലൂടെ വന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വീഡിയോയും കാര്യങ്ങളുമൊക്കെ നമ്മൾ നോക്കി അവിടെ നമുക്ക് പറയാൻ, നിങ്ങളോടായിട്ട് പറയാൻ, അല്ലാതെ ചെയ്തവരോടൊന്നും നമുക്ക് പറയാനില്ല. അവരെ നമ്മൾ യാതൊന്നുമായിട്ട് കാണുന്നില്ല. അവരവരുടെ വഴിയിലേക്ക് പോകുന്നു, നമ്മൾ നമ്മളുടെ വഴിയിലേക്ക് പോകുന്നു. പക്ഷേ നിങ്ങൾ നമ്മളുടെ കൂടെ ഉള്ളതുകൊണ്ട് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങളോട് പറയാനുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പറയുന്നു, വേറെ ഒന്നുമല്ല. ഭ്രമയുഗം എന്ന സിനിമ വലിയ ഒരു വിജയമാണ് എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ അറിവിൽ. അതായത് ഇതിൻ്റെ പ്രൊഡ്യൂസർ കഴിഞ്ഞ ദിവസം ഒഫീഷ്യലായിട്ട് 60 കോടി ഇതിനകത്തിൽ പറഞ്ഞതാണ്. 27 കോടി എന്ന് അദ്ദേഹം പറഞ്ഞു ഇതിൻ്റെ മുതൽ മുടക്ക്. 60 കോടി കിട്ടിയെന്ന് അദ്ദേഹം പറയുമ്പോൾ 27 കോടിയാണ് അതിൻ്റെ മുതൽ മുടക്കെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായും 60 കോടി അതിൻ്റെ തിരിച്ച് കിട്ടൽ എത്രത്തോളം അല്ലെങ്കിൽ അതിൻ്റെ പ്രോഫിറ്റ് എന്നുള്ളത് നമ്മൾ അത് ചിന്തിക്കാവുന്ന കാര്യം തന്നെയാണ്. അത് നമ്മൾ പൂർണ്ണമായും വിശ്വസിക്കേണ്ടതാണ്. കാരണം ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, നമ്മൾ വിശ്വസിച്ചെങ്കിൽ മറ്റേ കാര്യവും നമ്മളത് വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ എടുത്തു പറയാനുള്ള കാര്യം, ഇതൊരു സാധാരണ മലയാള സിനിമയായി വന്നതല്ല ഭ്രമയുഗം എന്നുള്ളതാണ്. ഭ്രമയുഗം വന്നത് ഒരു പാൻ ഇന്ത്യൻ മൂവി ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാവുന്ന ഒരു ചോദ്യം, ഒരു സിനിമ എവിടെയെങ്കിലും വിജയിക്കണമെങ്കിൽ അവിടെ ആ സിനിമ മുതൽ മുടക്കിൻ്റെ ഏകദേശം രണ്ടിരട്ടി അല്ലെങ്കിൽ അതായത് 25 കോടി എന്നുള്ള റൗണ്ട് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ സിനിമയെ പറയുകയാണെങ്കിൽ 50 കോടിക്ക് മുകളിൽ 51 52 കോടി കിട്ടിയാൽ മാത്രമേ ഈ സിനിമ വിജയമാകുള്ളൂ എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ സിനിമ കേരളത്തിൽ മാത്രമാണ് റിലീസ് ചെയ്തിരുന്നെങ്കിൽ പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. 50 കോടിക്ക് മുകളിൽ കിട്ടിയാൽ മാത്രമേ ഈ സിനിമ വിജയിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഭ്രമയുഗത്തിൻ്റെ കേസിൽ ഹൈലൈറ്റ് ചെയ്ത് പറയാം, ഇതൊരു പാൻ ഇന്ത്യൻ മൂവിയായിട്ട് വരികയും 5ഓളം ഭാഷകളിൽ റിലീസിനെത്തുമെന്ന് പറഞ്ഞ സിനിമ 4ഓളം ഭാഷകളിൽ റിലീസ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അത് മാസങ്ങൾക്ക് ശേഷമോ വർഷങ്ങൾക്ക് ശേഷമോ അല്ല, ഈ സിനിമ ഇറങ്ങി വളരെ കുറച്ച് ദിവസങ്ങൾക്ക് ഉള്ളിൽ തന്നെയാണ്. അതും നമുക്ക് എടുത്തു പറയാം. അങ്ങനെ നോക്കുമ്പോൾ ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത് 60 കോടിക്ക് മുകളിലാണ്. അതായത് സിനിമ പൂർണ്ണമായിട്ടും വിജയമാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു പക്ഷേ ഇതൊരു മലയാള സിനിമ മാത്രമായിട്ടാണ് കണ്ടിരുന്നതെങ്കിൽ തീർച്ചയായും ഒരു ആവറേജ് മൂവി അല്ലെങ്കിൽ ആവറേജ് ഹിറ്റ്, സിനിമയുടെ ക്വാളിറ്റിയിലല്ല ആവറേജ് എന്ന് പറയുന്ന കളക്ഷൻ വൈസ് എന്നുള്ളത് മാത്രമാണ്. അതായത് വിജയമോ പരാജയമോ ഇല്ലാത്ത ലെവലിൽ മുടക്ക് മുതൽ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ മുടക്ക് മുതൽ മാത്രം തിയേറ്ററിൽ നിന്ന് കിട്ടിയ സിനിമ എന്ന് പറയേണ്ടി വന്നേക്കണേ. പക്ഷേ പാൻ ഇന്ത്യൻ മൂവി ആയതുകൊണ്ട് തന്നെ മൾട്ടിപ്പിൾ ലാംഗ്വേജസിൽ ഇറങ്ങിയത് കൊണ്ട് തന്നെ അവിടെയുള്ള കളക്ഷനും കൂടെ വരുമ്പോൾ തീർച്ചയായും ഈ സിനിമ ഒരു വലിയ സക്സസ് എന്ന് തന്നെയാണ് പറയാനുള്ളത്, ഒരു സൂപ്പർ ഹിറ്റ് എന്നുള്ളതാണ്. ഇനിയും ഏരിയ തിരിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ സിനിമ ഒരു ഹിറ്റാണ്. നമ്മൾ ഇതിനു മുമ്പും ഉള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. 27 കോടി മുടക്കിയ സിനിമ ഏകദേശം അതിനടുത്തുള്ള എമൗണ്ട് അല്ലെങ്കിൽ ആ എമൗണ്ട് ആണ് തിയേറ്ററിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇനിയും അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും ഈ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അവിടെയൊക്കെ ഈ സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആണ് എന്നുള്ളതാണ്. ഇന്ന് 100 കോടി എന്ന് വിളംബരം ചെയ്തിട്ടുള്ള പല സിനിമകൾക്കും കിട്ടാത്ത കളക്ഷൻ തന്നെയാണ് സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. സിനിമ ഏകദേശം ഗംഭീരമായിട്ടുള്ള കളക്ഷനാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നമ്മൾ 100 കോടി എന്ന് പറഞ്ഞിരിക്കുന്ന പല സിനിമകൾക്കും കിട്ടാത്ത, അല്ലെങ്കിൽ 60-70 കോടിക്ക് മുകളിൽ പറഞ്ഞിരിക്കുന്ന സിനിമകൾക്ക് കിട്ടാത്ത കളക്ഷനാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. 8 കോടിക്ക് മുകളിലാണ് സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു സിനിമ വലിയ ഒരു സക്സസ് ആയി മാറുകയാണ്. ഇനി സിനിമയുടെ ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത്, ഇന്ന് മലയാളം ഇൻഡസ്ട്രി കണ്ടിരിക്കുന്ന, ഇതുവരെ മലയാളം ഇൻഡസ്ട്രി കണ്ടിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സിനിമകളുടെ പട്ടികയിലേക്ക് ഈ സിനിമ എത്തി എന്നുള്ളതാണ്. ഒപ്പം നമ്മൾ ഒരുപാട് നടന്മാരുടെ ആരാധകന്മാരാണ് എന്നുള്ളതറിയാം. നമ്മൾ കണ്ടിരിക്കുന്ന ഏറ്റവും പ്രമുഖരായ ഏറ്റവും നമ്പർ 1 നടന്മാരാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഇവരെ രണ്ടുപേരെയും കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഒന്നിനൊന്നിന് മെച്ചം. ഒരാൾ ഒരിക്കലൊന്ന് മങ്ങിയാൽ അടുത്ത ആൾ അപ്പുറത്തേക്ക് പൊങ്ങിയാണെങ്കിൽ അങ്ങനെ പൊങ്ങിയും തങ്ങിയും താന്നും ഇവർ അമ്മാതിരി ഗംഭീരമായിട്ട് അഭിനയിക്കുന്നത്. ഇവരെക്കുറിച്ച് യാതൊരു വ്യത്യാസവും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ പോലും നമുക്ക് കാണാൻ കഴിയുന്ന സമീപകാലത്തിറങ്ങിയിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും, ഈ രണ്ടുപേരെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. അതിൽ മമ്മൂട്ടിയാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ പലരും പറയുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി, മോഹൻലാൽ ഇവരുടെ രണ്ടുപേരുടെയും ആരാധകൻ തന്നെയാണ്. ഒരുപക്ഷെ ഈ പറഞ്ഞ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, 52% ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ മമ്മൂട്ടി മോഹൻലാലും തമ്മിലുള്ള നമ്മുടെ ഇഷ്ടക്കുറവിൻ്റെ കാര്യം. മമ്മൂട്ടിയോട് 52% ഇഷ്ടമാണെങ്കിൽ 48% മോഹൻലാലിനോട്, അതായത് കുറച്ച് കൂടുതൽ മമ്മൂട്ടിയോടാണെന്ന് തന്നെയാണ് ഉറപ്പിച്ച് തന്നെ പറയുന്നു. പക്ഷേ ചെറിയ വേരിയേഷൻ മാത്രം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചാനലിൽ മമ്മൂട്ടിയോ മോഹൻലാലിനെയോ ഒരു നട സിനിമയെക്കുറിച്ച് മോശമായിട്ട് പരാമർശിക്കാൻ നമുക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. ഇനിയും അങ്ങനെ മോശമാണെന്ന് നമുക്ക് തോന്നിയാൽ നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നില്ല. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ നെഗറ്റീവ് കാര്യങ്ങളിലൂടെ പോയി നമുക്ക് ജീവിക്കേണ്ട കാര്യങ്ങളില്ല. ജീവിക്കുമ്പോൾ അത് പോസിറ്റീവായിട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്.
ഇവിടെ നമുക്ക് ആകെ യോജിപ്പില്ലാത്തൊരു കാര്യം 100 കോടി സിനിമകളോട് മാത്രമാണ്. കാരണം അതിനോട് അത്ര വലിയൊരു മമത വന്നിട്ടില്ല. നമ്മൾ പലപ്പോഴും കളക്ഷനും കാര്യങ്ങളുമൊക്കെ പറയുമ്പോഴും നമുക്ക് ആ ഒരു കാര്യത്തിൽ മാത്രമേ ഇതിനകത്തൊരു ഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങളുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാം, പലരും ഇതേപോലെയുള്ള സിനിമകളെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളും, അതായത് ഒരുപാട് സിനിമാ മേഖലയിൽ വെച്ചിട്ട് അങ്ങനെ തന്നെയാണ് നമ്മൾ കാണാറുള്ളത്. അവരുടെയൊക്കെ ജീവിതമാർഗം അങ്ങനെയായിരിക്കാം, അതുകൊണ്ട് അവരങ്ങനെ പോകുന്നു. പക്ഷെ ഒരു കാര്യം പറയാം, ഇവിടെ പലരും നിങ്ങൾ കമൻസിലൂടെ വന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളോട് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അവരെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഉപേക്ഷിച്ച് കളയുക. അതായത് ഡീഗ്രേഡേഴ്സിനെ വളർത്തുന്നത് ആരാധകർ തന്നെയാണ്, ഞാനും നിങ്ങളും അടങ്ങുന്ന ആരാധകവൃന്ദം തന്നെയാണ് എന്നുള്ളതാണ്. ഇതിൽ മമ്മൂട്ടിക്കോ മോഹൻലാലിനോ ഒന്നും പങ്കില്ല. അവരവരുടെ പണികൾ ചെയ്തു പോകുന്നു, അവരവരുടെ സിനിമകൾ ചെയ്യുന്നു, അവർ അടുത്ത സിനിമയ്ക്ക് പോകുന്നു, സിനിമ വിജയിച്ചാലും പരാജയമായാലും അടുത്തതിലേക്ക് പോകുന്നു, അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ആരാധകരാണ് ഈ ഒരു പ്രശ്നങ്ങൾ എന്നുള്ളത്. അതിൽ സാധാരണ ആരാധകരൊന്നുമില്ല, വളരെ വിചിത്രമായിട്ടെന്ന് പറയാം, ടോക്സിക് ആയിട്ടുള്ള കുറച്ച് പേർ എന്ന് തന്നെ പറയാം. അവർക്കത് നെഞ്ചിലേറ്റുന്നു എന്നുള്ളത് മാത്രമാണ്, അത് അവരവരുടെ ഇഷ്ടം എന്നുള്ളതാണ്. എന്താണെങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു സിനിമ ഇങ്ങനെ വന്ന് അവർ പറയുമ്പോൾ ഒരു കാര്യം തന്നെ അവോയ്ഡ് ചെയ്ത് കളയുക. നിങ്ങൾ ഒരാളെ ഉപദ്രവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്. നിങ്ങൾക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളെ ഒരാൾ വെല്ലുവിളിച്ച് നിങ്ങൾക്കെതിരെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അതിന് ഒരുപാട് രീതിയിൽ നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിയും. അവിടെ നിങ്ങളെ ഒരാൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ തന്നെ ചിന്തിച്ചു നോക്കുക, നിങ്ങളെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ചേട്ടന്മാരോ അനിയന്മാരോ അച്ഛനോ അമ്മയൊക്കെ നിങ്ങളെ ഒന്നും അല്ലാത്ത ലെവലിൽ, നിങ്ങളെ ഒരു മൈൻഡും ഇല്ലാത്ത ലെവലിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി പോവുകയാണെങ്കിൽ എത്രത്തോളം വിഷമമായിരിക്കും നിങ്ങളുടെ മനസ്സിൽ. അത് താങ്ങാൻ എത്ര കരുത്തനും പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ തലകുത്തി മറിഞ്ഞാലും തലയിട്ട് ഭിത്തിക്കിടിച്ചാലും ആ ഒരു വിഷമം തീരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വന്ന് നെഗറ്റീവായിട്ട് ചിന്തിക്കുകയും ഈ പറഞ്ഞ പോലെ ആദ്യമാദ്യം പൊക്കി പറഞ്ഞ് പിന്നെ ഈ പറഞ്ഞ പോലെ പരാജയം എന്ന് പറയുകയും, അല്ലെങ്കിൽ മമ്മൂട്ടി സിനിമകളെ, ഞാനിപ്പോൾ മമ്മൂട്ടി ഇതിനകത്തിൽ വന്ന് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന മമ്മൂട്ടി സിനിമകളെ കുറിച്ചാണ്. മമ്മൂട്ടി സിനിമകളെ കുറിച്ച് മോശമായിട്ടോ അല്ലെങ്കിൽ നല്ല സിനിമകളെ മോശമായിട്ടോ പറയുന്നവനെ പൂർണ്ണമായിട്ട് നിങ്ങൾ ഒഴിവാക്കി കളയുക, അതിൻ്റെ പുറകെ പോവാതിരിക്കുക, ആ വീഡിയോ കാണാതിരിക്കുക, ആ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക, കമൻ്റ് ഇടാതെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ആരും ഒരു വീഡിയോ കാണുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെയുള്ള വീഡിയോ ചെയ്യാനുള്ള ആർജവം തന്നെ ഇല്ലാതായി പോകുമെന്നുള്ളതാണ്. ഇത് തന്നെ മോഹൻലാൽ ആരാധകർക്കുമുള്ള അവരോടും പറയുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഞാൻ കൂടുതലും മമ്മൂട്ടി വീഡിയോസ് തന്നെയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് കൂടുതൽ സപ്പോർട്ട് അവരിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ ചാനലിൽ അങ്ങനെ തന്നെയാണ് പോകുന്നത്. അത് തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും. അവരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു കാര്യം പറയാം, ഇവിടെ ഈ ഒരു ഡീഗ്രേഡേഴ്സിനെ നമുക്ക് തകർക്കാൻ കഴിയുന്ന ആ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ജീവിതത്തിലുമൊക്കെ നെഗറ്റീവ് പറഞ്ഞ ഒരുപാട് ആളുകൾ അവർ വലിയ വിജയം നേടും, പിന്നീട് അവർ നല്ലതായി മാറുന്നത്. ഇപ്പം നമ്മളിപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് എന്ന ആളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമൊക്കെ അദ്ദേഹം നെഗറ്റീവായി വരികയും പിന്നെ പിന്നെ അദ്ദേഹം സാധാരണ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം എന്ന മനുഷ്യൻ നല്ലതാണ്, അദ്ദേഹം നല്ല രീതിയിൽ പോകുന്നു കാര്യങ്ങളുമൊക്കെ ആയിട്ട്. പക്ഷേ ഈ ഒരു ഇതിനകത്തിൽ മേഖലയിലേക്ക് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യാൻ ഇന്ന് നമ്മൾ മമ്മൂട്ടിയോ മോഹൻലാലോ പൃഥ്വിരാജിനെയൊക്കെ കുറിച്ച് അറിയുന്ന പോലെ തന്നെ അദ്ദേഹത്തെയും അറിയും. അദ്ദേഹം ചെയ്ത സിനിമകളെ ഒരു ആദ്യമായി പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ വേണ്ടി ഇറങ്ങിയിട്ട് അതിനെ ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രമായിട്ട് തിയേറ്ററിൽ പോയ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ വിജയിച്ചത് സന്തോഷ് പണ്ഡിറ്റ് എന്ന മഹാനായ വ്യക്തി തന്നെയാണ്. കാരണം ആ നെഗറ്റീവിലൂടെ അദ്ദേഹം കയറിപ്പോവുകയാണ്. അങ്ങനെ നെഗറ്റീവിലൂടെ വരുന്നവന്മാരെ വിജയിപ്പിക്കാതിരിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. സത്യമായിട്ട് പോവുക, സത്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോവുക, ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇത്രയും നമുക്ക് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി പറയാനുള്ളൂ. ഭ്രമയുഗം എന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സിനിമ തന്നെയാണ്, ഏറ്റവും മികച്ച സിനിമ തന്നെയാണ്. 60 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. ഇന്നും ഈ സിനിമയ്ക്ക് ഗംഭീര തിരക്കാണ്. ആബാലവൃദ്ധം ജനങ്ങളും സിനിമ കണ്ടിറങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു കാര്യം തന്നെയുള്ളൂ, അതിഗംഭീരം എന്നുള്ളത്. വല്ലപ്പോഴുമൊക്കെ അല്ലെങ്കിൽ വല്ലപ്പോഴും സിനിമയ്ക്ക് പോകുന്ന വീട്ടിലെ അമ്മയും അല്ലെങ്കിൽ അങ്ങനെ മുതിർന്ന ആളുകളുമൊക്കെ ഇന്നും ഞങ്ങൾ കണ്ടത് ആദ്യ ദിവസമാണെങ്കിൽ ഇന്നും അതിനെക്കുറിച്ചും മമ്മൂട്ടിയുടെ അഭിനയത്തെക്കുറിച്ചും അതിലെ മമ്മൂട്ടിയായിട്ടല്ല അവർ കാണുന്നത്, അതിനകത്തിലെ പോറ്റിയെക്കുറിച്ചുള്ള കാര്യങ്ങളും അയാളുടെ മാനറിസങ്ങളും ഇവിടെ നിന്ന് കാണിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നു, അത്രത്തോളം ജനഹൃദയങ്ങളിൽ കയറിയ ഒരു സിനിമ തന്നെയാണ് ഭ്രമയുഗം. ഒരു പക്ഷേ എത്രത്തോളം 100 കോടി കിട്ടിയാലും ഈ ഒരു സിനിമയ്ക്ക് തുല്യം നിൽക്കാൻ വേറെ ഒരു സിനിമയും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇനി കാലങ്ങൾ കഴിയണം ഇതേപോലെ ഒരു സിനിമ വരണമെങ്കിൽ. അതിനും നമുക്ക് നോക്കി നിൽക്കേണ്ടത് മമ്മൂട്ടി എന്ന നടൻ തന്നെയായിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷേ അദ്ദേഹമായതുകൊണ്ട് തുടർന്ന് ഇതിന് മുകളിലുള്ള സിനിമകൾ വരുമെന്നുള്ളതിനെ നമുക്ക് വിശ്വസിക്കാം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഭ്രമയുഗം ഒരു അന്യായ സിനിമ തന്നെയാണ്. മലയാള ഫിലിം ഇൻഡസ്ട്രി കണ്ട ഗംഭീര സിനിമയാണ്. 100 കോടി ജനങ്ങൾക്കിഷ്ടമായ സിനിമയാണ്. ഒപ്പം 60 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമയാണ്. എല്ലാ ഭാഷകളിലുമുള്ള ജനങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു അതിഗംഭീരമായ സിനിമയാണെന്ന്. ഒപ്പം വമ്പൻ വിജയമായി മാറിയ സിനിമയും കേരളത്തിലും പുറത്തുമെല്ലാം അതിഗംഭീര വിജയമായ സിനിമയുമാണ്. അപ്പോൾ ആ പറഞ്ഞ ഓരോ ആളുകളോടും പറയാനുള്ള കാര്യവും ഇത് തന്നെയാണ്, ഇത് വലിയ വിജയം തന്നെയായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം, സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടെ ഉണ്ടാവണം Grape Media.